Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വേദയെ വിക്രം കയ്യിൽ പിടിച്ചു വലിച്ച് വീട്ടിന് മുറ്റത്തേക്ക് കൊണ്ടു നിർത്തുന്നുണ്ട്. ദേഷ്യത്തോടെ വിക്രം വേദയോട് പറയുക, നിനക്കിനി ഈ വീട്ടിൽ സ്ഥാനമില്ല. കാരണം നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി ഞാൻ കെട്ടിയതാണ് എന്ന അവകാശം കൊണ്ടല്ലേ നീ ഈ വീട്ടിലേക്ക് കയറി വന്നത്. ആ താലി ഞാൻ പൊട്ടിച്ചെടുത്താലോ പിന്നെ നിനക്ക് ഈ വീട്ടിൽ ഓരോ അവകാശവും ഇല്ല. ഇത് കേട്ട് വേദ ദയനീയമായി വിഷമത്തോടെ വിക്രമിനെ നോക്കുക. വിക്രം എന്ന് വിളിക്കുക. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഇനി മിണ്ടരുത്, എനിക്കൊന്നും കേക്കണ്ട. നീ എന്തിനാ ശ്രീനിസാനെ കാണാൻ പോയത്? എന്നെ ശ്രീനിസാറിൽ നിന്നും അകറ്റാനല്ലേ നീ നോക്കിയത്? അതൊരിക്കലും നടക്കില്ല. എല്ലാം ഞാൻ അറിഞ്ഞു. രാധ എല്ലാം എന്നോട് പറഞ്ഞു. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുക. അന്നേരം മാഷും കമലവും നന്ദിനിയും വിനായകനും എല്ലാപേരും വിക്രമനും വേദയ്ക്കും ചുറ്റും നിൽക്കുന്നുണ്ട്. അക്ഷരം പോലും വേദയെ കൊണ്ട് അറിയിക്കാൻ വിക്രം അനുവദിക്കുന്നില്ല. നേരം അവിടേക്ക് എല്ലാത്തിനും കാരണക്കാരിയായി രാധ വരുന്നുണ്ട്. ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ നിൽക്കുക. അന്നേരം സുധാകരൻ മാഷ് വിക്രമിനോട് പറയുന്നുണ്ട്, വേദ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് വ്യക്തമായ കാരണം കാണും. ഇതിന്റെ പേരും പറഞ്ഞ് നീ വേദയുടെ കഴുത്തിൽ കിടക്കുന്ന താലി പൊട്ടിച്ചെടുക്കുന്നത് ആണുങ്ങൾക്ക് ചേർന്നതല്ല. ഇപ്പോഴാണോ നിനക്കിത് തോന്നിയത്? ഈ വീട്ടിലേക്ക് വേദ കാലെടുത്ത് കയറി വന്ന അന്ന് തന്നെ നിനക്കിത് ചെയ്തുകൂടായിരുന്നോ? എന്തിനാ ഈ കുട്ടിയുടെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, അതിനിപ്പോ എന്ത് സംഭവിച്ചു? ഞാനും ഇവളും ഇപ്പോഴും ആ അകലം പാലിച്ച് തന്നെയാ ജീവിക്കുന്നത്. ഞാൻ ഇവളെ സ്നേഹിച്ചിട്ടില്ല, ഭാര്യയെ അംഗീകരിച്ചിട്ടില്ല, ഒരു സൗഹൃദം പോലും ഞാൻ ഇവളും തമ്മിലില്ല. പിന്നെ എന്തർത്ഥത്തിലാ ഇവൾ എന്റെ ഭാര്യയാവുന്നത്? ഇപ്പോഴും ഇവള് ഈ വീട്ടിലേക്ക് വന്നു കയറി ആ പെണ്ണ് തന്നെയാ. സത്യം പറഞ്ഞ ഇവളുടെ ദേഹത്ത് പോലും ഞാൻ ശരിക്കും തൊട്ടിട്ടില്ല. ഇത് കേട്ട് വേദ വിക്രമിനെ വിഷമത്തോടെ നോക്കുന്നുണ്ട്. കാട്ടിൽ വെച്ച് വിക്രം തന്നെ കെട്ടിപ്പിടിച്ചതും സ്നേഹത്തോടെ സംസാരിച്ചതും എല്ലാം വേദ വിഷമത്തോടെ ചിന്തിക്കുന്നുണ്ട്. നേരം മാഷി പറയുന്നുണ്ട്, പിന്നെ നീ എന്തിനാ മടിച്ചു നിൽക്കുന്നത്? വേദയുടെ കഴുത്തിൽ താലി നീ പൊട്ടിച്ച് കള, ഞങ്ങളൊക്കെ അതൊന്ന് കാണട്ടെ. ധൈര്യം ഉണ്ടെങ്കിൽ നീ അത് ചെയ്. ഇത് കേട്ട് വിക്രം വേദയുടെ അരികിലോട്ട് ദേഷ്യത്തോടെ പോകുന്നുണ്ട്. ആ താലി പൊട്ടിക്കാനായി ശ്രമിക്കുക. അന്നേരം വേദ, താലി വിട്, ഈ താലി പൊട്ടിക്കാൻ ഞാൻ സമ്മതിക്കില്ല, വിടാനാ പറഞ്ഞത്, വിട് വിക്രം. നേരം ദേഷ്യം അടക്കാനാവാതെ വിക്രം താലിയിൽ മുറുകെ പിടിച്ചേക്കുക. ആ താലി പൊട്ടിച്ചെടുക്കും ദൃഢനിശ്ചയത്തോടെ വിക്രം നിൽക്കുന്നുണ്ട്. നേരം വേദ ദേഷ്യത്തോടെ വിക്രമിനെ നോക്കി ചോദിക്കുക, നിങ്ങൾ പൊട്ടിച്ചെടുക്കാൻ നോക്കുന്ന ഈ താലി എന്താണെന്ന് അറിയാമോ? ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാം എന്ന ഉറപ്പാണ്. അത് ഇത്ര നിസ്സാരമായി പൊട്ടിച്ചെറിയേണ്ട ഒന്നല്ല. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കിതിലൊന്നും വിശ്വാസമില്ല. ഇതിന്റെ പേരിൽ ഇനി നിനക്ക് ഈ വീട്ടിൽ താമസിക്കാൻ ഞാൻ അനുവദിക്കില്ല. എന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും. നേരം ഇതെല്ലാം കേട്ട് എല്ലാവരും ചുറ്റും നിൽക്കുക. നേരം വേദ പറയുന്നുണ്ട്, ഞാൻ ശ്രീനിസാനെ കണ്ടത് സത്യമാ, പക്ഷെ ഒരിക്കലും നിങ്ങളെ തമ്മിൽ പിരിക്കാൻ ഞാൻ നോക്കിയിട്ടില്ല. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട. നേരം വേദ പറയുന്നുണ്ട്, ശരി, ഈ താലിമാല നിങ്ങൾ പൊട്ടിക്കണ്ട, ഞാൻ ഊരി തന്നോളാം. എന്നിട്ട് ഈ വീട് വിട്ട് ഞാൻ പൊക്കോളാം. നിങ്ങൾ താലിയിൽ നിന്ന് കൈയെടുക്ക്. ഇത് കേട്ട് വിക്രം താലിയിൽ നിന്നും കൈയെടുക്കുക. അന്നേരം വേദയെ വിക്രം കണ്ണെടുക്കാതെ നോക്കുക. അന്നേരം ഇത് കേട്ട് മാഷും കമലവും എല്ലാവരും അമ്പരന്ന് വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, എന്റെ കഴുത്തിൽ കിടക്കുന്ന താലി നിങ്ങൾ പൊട്ടിച്ചെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഊരി തന്നോളാം. ഇതല്ലേ നിങ്ങൾക്ക് ആവശ്യം? ഈ വീട്ടിൽ നിന്നും ഞാൻ പടിയിറങ്ങണം, അത്രയല്ലേ വേണ്ടൂ. ഞാൻ പൊക്കോളാം. പക്ഷെ ഒരിക്കലും നിങ്ങൾ ജയിച്ചു എന്ന് കരുതണ്ട. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ എന്നോട് കാണിച്ചതിന് നിങ്ങൾ എന്നോട് മാപ്പ് പറയും. ഇത് വേദയാ പറയുന്നത്. വേദ ശങ്കരനാരായണൻ. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ചു മുന്നേ പറഞ്ഞല്ലോ എന്നെ നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല, നിങ്ങൾ എന്റെ ദേഹത്ത് പോലും തൊട്ടിട്ടില്ല എന്ന്. ഇത് കളവാ നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഞാനുണ്ട്. കാട്ടിൽ വെച്ച് നിങ്ങൾ എന്നെ കെട്ടിപ്പിടിച്ചില്ലേ? നിങ്ങൾ എന്നെ തള്ളി മാറ്റിയോ? എനിക്കൊരു പോറൽ പോലും ഏൽക്കാതെ നിങ്ങൾ എന്നെ നോക്കിയില്ലേ? അതൊക്കെ നിങ്ങൾ മറന്നുപോയോ? ഇത് കേട്ട് എല്ലാവരും ആശ്ചര്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം കണ്ണുമീച്ച് നന്ദിനി വിക്രമിനെ നോക്കുക. അതുപോലെ മാഷ് കമലവും രാധയും എല്ലാം. നേരം വിക്രമൊന്നും മിണ്ടുന്നില്ല. തന്നെ വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ താലിമാലയല്ലേ വേണ്ടത്? ഇത്രയും പറഞ്ഞിട്ട് കഴുത്തിൽ നിന്നും ആ മാല വിഷമത്തോടെ ഏതോ ഒരു ഇത് കണ്ട് വിക്രമൊക്കെ മരോവിച്ചതുപോലെ നിൽക്കുന്നുണ്ട്. നാട്ടിൽ വെച്ച് ഏതേ കെട്ടിപ്പിടിച്ചതും ഏതയുമായുള്ള സന്തോഷ നിമിഷങ്ങളൊക്കെ വിക്രം ഓർത്തെടുക്കുന്നുണ്ട്. എന്തോ ഒരു കുറ്റബോധവും വിഷമവും ഉള്ളിന്റെ ഉള്ളിൽ വിക്രമിന് തോന്നുക. എന്തോ ഒരു നഷ്ടബോധം വിക്രമിന്റെ ഉള്ളിൽ നിറയുന്നുണ്ട്. വിക്രമിന് അത് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. അന്നേരം വിക്രമിന്റെ കൈ പിടിച്ച് ആ താലിമാല ഊരി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാനിപ്പോ ഊരി തന്ന ഈ താലിമാല ഒരു ദിവസം നിങ്ങൾ എന്റെ കഴുത്തിൽ കെട്ടിത്തരും, അതെനിക്ക് ഉറപ്പാ. നിങ്ങൾ എന്റെ മുന്നിൽ വരും, അധികം വൈകാതെ. ഇത്രയും പറഞ്ഞിട്ട് ഏതാ കണ്ണുകളോടെ വിക്രമിനെ നോക്കുക. നേരം വേദയുടെ മുഖത്ത് നോക്കാനാവാതെ വിക്രം ആകെ പകച്ചു നിൽക്കുന്നുണ്ട്. താലിമാല കയ്യിലിരിക്കുന്നത് കണ്ട് വിക്രമിനെ എന്തെന്നില്ലാത്ത ഒരു വിഷമം തോന്നുന്നുണ്ട്. എന്നിട്ട് വേദ കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടന്നില്ലേ, ഇനി ആർക്കും ഒരു ശല്യമായി വേദ ഇനി ഇവിടെ നിൽക്കുന്നില്ല, പോകുക. എന്നിട്ട് മാഷിനോട് പറയുക, ഞാൻ ഈ വീട്ടിൽ ഇത്തിരി സ്നേഹിച്ചതും ബഹുമാനിച്ചതും അച്ഛനെയാണ്. അച്ഛനിൽ നിന്ന് കുറെ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ ഒരു അച്ഛന്റെ മകനായി ജീവിക്കാൻ കഴിഞ്ഞത് തന്നെ വിക്രമിന്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ എന്തുകൊണ്ടോ വിക്രം അത് മനസ്സിലാക്കുന്നില്ല. സാരമില്ല അച്ഛൻ, ഞാൻ ഒരിക്കൽ അച്ഛനോട് എന്റെ മനസ്സ് തുറന്നത് എല്ലാം അച്ഛനറിയാലോ, എന്നെങ്കിലും ഒരിക്കലെല്ലാം എല്ലാവർക്കും മനസ്സിലാവും അല്ലേ അച്ഛാ? ഇത് കേട്ട് ആശാകി വിഷമിച്ച് നിൽക്കുക. ആശിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ടെല്ലാം അടക്കി പിടിച്ച് മനുഷ്യൻ നിൽക്കുന്നുണ്ട്. നേരം എല്ലാം ഉള്ളിൽ ഒതുക്കി കമലം പിടിച്ചു നിൽക്കുന്നുണ്ട്. മോളേന്ന് വിളിച്ച് കരയാനായി മനസ്സ് കൊതിക്കുന്നുണ്ട്. രാധയുടെ അരികിലേക്ക് വേദ പോവുക. ദേഷ്യത്തോടെ ആ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. നേരം ഭയത്തോടെ രാധ വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, നീയാണല്ലേ വിക്രമിനോട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്? ഞാൻ ശ്രീനി സാറിനോട് സംസാരിക്കുന്നതല്ല നീ ഒളിച്ചു നിന്ന് കേട്ടു അല്ലേ? പക്ഷെ ഞാൻ പറഞ്ഞതൊന്നുമല്ല നീ വിക്രമിനോട് പറഞ്ഞു കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായി. എന്താണ് നിന്റെ ഉദ്ദേശമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് കേട്ട് വിക്രം വേദയെ തിരിഞ്ഞു നോക്കിയിട്ട് പറയുന്നുണ്ട്, പറഞ്ഞു കഴിഞ്ഞില്ലേ, നിനക്ക് ഇവിടുന്ന് പോവാം. നന്ദിനിയേട്ടത്തി ഇവിടെ ബാഗ് എടുത്തു കൊടുക്ക്. നേരം നന്ദിനി ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ ബാഗ് എടുക്കാൻ അകത്തേക്ക് പോകുന്നുണ്ട്. നേരം നെഞ്ചു പൊട്ടി വേദ നിൽക്കുക. സുധാകരൻ മാഷിന് വിക്രമിനോട് വല്ലാത്ത വെറുപ്പ് തോന്നുന്നുണ്ട്. നേരം രാധ സന്തോഷം അടക്കാനാവാതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുക. അന്നേരം മാഷ് അക്ഷരം പോലും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി മനുഷ്യൻ നിൽക്കുക. അതുപോലെ കമലവും നന്ദിനി അന്നേരം ബാഗെടുത്ത് വേദയുടെ മുന്നിലോട്ട് എടുത്തെറിയുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എന്തിനാ നിൽക്കുന്നേ? ഇനി നിനക്ക് ഈ വീട്ടിൽ സ്ഥാനവും ഇല്ല, വിക്രവുമായിട്ട് നിനക്ക് ഒരു ബന്ധവും ഇല്ല. ഇന്നത്തോടെ എല്ലാം അവസാനിച്ചു. ഇനി നീ പഴയ വേദയാ. വിക്രവുമായി ഇനി ഒരിക്കൽ പോലും ഒരു ബന്ധവും ഉണ്ടാവാൻ പോകുന്നില്ല. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. നേരം വിക്രമിനെ നിറ കണ്ണുകളോടെ നോക്കിയിട്ട് വേദ ആ വീട്ടിന്റെ പടി ഇറങ്ങുന്നുണ്ട്. അന്നേരം വിക്രം ഇത് നോക്കി നിൽക്കാനാവാതെ എടുത്തോണ്ട് ഇവിടുന്ന് പോവുക.
നേരം കമലം കരഞ്ഞുകൊണ്ട് മുറിയിലോട്ട് ഓടി പോകുന്നുണ്ട്. മാഷ് പറമ്പിലോട്ടും പോവുക. നന്ദിനി സന്തോഷത്തോടെ ഋഷിയെ വിളിച്ച് നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. നേരം ശ്രീജ വിഷമിച്ച് ഋഷിനോടും വിളിച്ച് പറയുക. നേരം ഋഷി സന്തോഷത്തോടെ ശ്രീകാന്തിനോടും പറയുന്നുണ്ട്, ഏത് ഇങ്ങോട്ടേക്ക് വരുമെന്നും ഇനി ഒരിക്കലും വിക്രവുമായി ഒരു ബന്ധം ഉണ്ടാവില്ല എന്നും താലി ഊരി കൊടുത്തിട്ടാണ് ഇത് ഇങ്ങോട്ട് വരുന്നതെന്നും ഋഷ എല്ലാവരോടും പറയുന്നുണ്ട്. നേരം ഇത് കേട്ട് പത്മത്തിനും സാവിത്രിയമ്മയ്ക്കും സന്തോഷം തോന്നുന്നുണ്ട്. നേരം ശങ്കരൻ ഇത് കേട്ട് വിഷമത്തോടെ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് പത്മത്തിനോട് ചോദിക്കുക, അച്ഛൻ എന്താ ഇത് കേട്ടിട്ട് ഇത്ര സന്തോഷമില്ലാത്തത്? നേരം സാവിത്രിയമ്മ പറയുന്നുണ്ട്, ശങ്കരന്റെ മനസ്സിൽ ഇപ്പോ വിക്രമിനോട് എന്തൊക്കെ ദേഷ്യവും ഒന്നുമില്ല. അവന്റെ മനോഭാവത്തിന് നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോ എന്തോ ഒരു കുറ്റബോധം ശങ്കരന്റെ മനസ്സിലുണ്ട്. നേരം ശ്രീകാന്ത് പത്മത്തിനോട് പറയുന്നുണ്ട്, എന്തായാലും ഇവൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നുണ്ടല്ലോ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു അല്ലേ അമ്മേ? നേരം ചിരിച്ചുകൊണ്ട് പത്മം ശ്രീകാന്തിനെ നോക്കുക. ആ നേരം വിക്രം ഇതേ താലി കെട്ടിയ ആ ക്ഷേത്ര നടയിലേക്ക് പോവുക. അവിടെ ചെന്നിട്ട് ഇതയുടെ കഴുത്തിൽ കിടന്ന താലി കയ്യിലെടുത്തിട്ട് ഇങ്ങോട്ടേക്ക് നോക്കി പറയുന്നുണ്ട്, ഈ നടയിൽ വെച്ച ഞാൻ അവളെ ആദ്യമായി കണ്ടത്. ദേഷ്യം കൊണ്ട അവളുടെ കഴുത്തിൽ എനിക്ക് ഈ താലി കെട്ടേണ്ടി വന്നത്. ഇന്ന് താലിമാല എന്റെ കയ്യിലിരിക്കുക. ഇനി ഒരിക്കലും ഞാനും അവളും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിലോട്ട് കയറുന്നുണ്ട്. നേരം വേദയെക്കുറിച്ചുള്ള ഓർമ്മകൾ വിക്രമിന്റെ മനസ്സ് ഓരോന്നായി കടന്നു വരുക. ആദ്യമായി വീട്ടിൽ വന്നത് വേദയുമായി ഇണങ്ങിയും പിണങ്ങിയും സന്തോഷവും എല്ലാമുള്ള നല്ല നല്ല മുഹൂർത്തങ്ങൾ വിക്രമിന്റെ മനസ്സിലൂടെ ഒരു ചിത്രം പോലെ പതിഞ്ഞു വരുന്നുണ്ട്. നാട്ടിൽ വെച്ച് വിക്രം തന്റെ മനസ്സ് കീഴടക്കിയതും വേദയെ കെട്ടിപ്പിടിച്ച് ഇത്തിരി നേരം പരസ്പരം സ്നേഹം പങ്കുവെച്ചതും എല്ലാം വിക്രം ആലോചിക്കുന്നുണ്ട്. വേദയെ പിരിഞ്ഞതോർത്ത് അല്ലാത്ത വിഷമം തോന്നുക. ഒരു സ്വസ്ഥതയും സമാധാനം കിട്ടാതെ വിക്രമിന്റെ മനസ്സങ്ങോട്ടേക്കോ പായുന്നുണ്ട്. നേരം വിക്രം എല്ലാം മറക്കാനായി ബാറിലോട്ട് പോകുന്നുണ്ട്. ഒരുപാട് മദ്യം കുടിക്കുക. രാത്രിയായിട്ട് ഇവിടുന്ന് പോവാതെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് വിക്രം ഇരിക്കുന്നുണ്ട്. നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് വന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, എന്തിനാ വിക്രം ആരോടും പറയാതെ ഇവിടെ വന്ന് കുടിച്ചിരിക്കുന്നത്? എനിക്ക് ഈ ശീലം ഇല്ലാത്തതല്ലേ, മതി നിർത്ത്, വീട്ടിൽ പോവാൻ നോക്ക് വിക്രം. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് കുടിക്കണം, എല്ലാം എനിക്ക് മറക്കണം, ഇതിന് ഇതേ ഉള്ള ഒരു വഴി. നേരം ജോസഫേട്ടൻ പറയുന്നുണ്ട്, ഞങ്ങൾ നിന്നോട് കാല് പിടിച്ച് പറഞ്ഞതല്ലേ ഏതയുമായി ഇണങ്ങാൻ നിൽക്കണ്ടെന്ന്. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കാരും വേണ്ട, എന്നും ഞാൻ ഒറ്റയാ, എനിക്കാരും വേണ്ട. അത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ബൈക്കിലോട്ട് കയറുക. നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഞങ്ങൾ കൂടെ വരണോ, നിനക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ വിക്രം? നേരം വിക്രം പറയുന്നുണ്ട്, നിങ്ങൾ കരുതുന്ന പോലെ ഞാൻ അത്ര ഓവറൊന്നുമല്ല, നിങ്ങൾ പൊക്കോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം സാവിത്രിയമ്മ കമലത്തെ വിളിക്കുക. വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഏത് മോൾ എവിടെയാ? വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അന്നേരം കമലം പറയുന്നുണ്ട്, ഏത് ഇവിടുന്ന് പോയല്ലോ, ഇതുവരെ വീട്ടിൽ വന്നില്ലേ, ഇനി എങ്ങോട്ടാ പോയത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ വിക്രം വേദേനെ ഉപേക്ഷിച്ചു. ഈ വീട്ടിൽ നിന്നും ഇത് പടി ഇറങ്ങിപ്പോയി. കരഞ്ഞുകൊണ്ട് കമലം അവരോട് പറയുന്നുണ്ട്. അന്നേരം സാവിത്രിയമ്മ പറയുക, പിന്നെ എന്റെ മോൾ എങ്ങോട്ട് പോയതാ, ഇതുവരെ വന്നിട്ടില്ല. ശരി കമലം. ഇത്രയും പറഞ്ഞിട്ട് സാവിത്രിയമ്മ ഫോൺ കട്ട് ചെയ്യുക. ഇത് ശ്രീകാന്തിനോടും ശങ്കരനോടും എല്ലാരോടും പറയുന്നുണ്ട്, ഏത് പിന്നെ എവിടെ പോയി? വീണ്ടും MLA വാസവനും മറ്റും ഏത് മോളെ പിടിച്ചോണ്ട് പോയിട്ടുണ്ടാവോ? എനിക്കാകെ പേടിയാവോ, എന്റെ വേദമോൾ എവിടെ പോയതാ? സാവിത്രിയമ്മ കരഞ്ഞുകൊണ്ട് എല്ലാവരോടും പറയുന്നുണ്ട്. ശങ്കരനും പത്മവും ഒക്കെ വിഷമിക്കുന്നുണ്ട്. ഏത് എങ്ങോട്ട് പോയെന്നറിയാതെ ഒക്കെ പരിഭ്രമത്തോടെ അവര് നിൽക്കുന്നുണ്ട്.
അന്നേരം ശ്രീകാന്ത് ചിന്തിക്കുന്നുണ്ട്, ഏതാ എങ്ങോട്ട് പോയെന്ന് രാത്രിയായിട്ട്.
അന്നേരം വിക്രം വീട്ടിലോട്ട് പോകുമ്പോ രാധ പുറകെ വരുന്നുണ്ട്. വിക്രമിന്റെ ബൈക്ക് രാധയുടെ ഓട്ടോ തട്ടുക.
നേരെ വിക്രം അറിഞ്ഞു വീഴുന്നുണ്ട്. ഇത് കണ്ട് രാധ പെട്ടെന്ന് ഓടി വന്ന് വിക്രമിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുക. നേരെ വിക്രം ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താടി കണ്ണ് കണ്ടൂടെ? അന്നേരം രാധ പറയുന്നുണ്ട്, സോറി വിക്രം, ശരിക്കും കണ്ടില്ല. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്താ കുടിച്ചിരിക്കുന്നോ? നിനക്കെന്താടി ബോധമൊന്നുമില്ലേ? എന്താ നിനക്ക് പറ്റിയത്? അന്നേരം രാധ പറയുന്നുണ്ട്, എടാ ഞാൻ കുടിച്ചു, സന്തോഷവും സങ്കടവും ഒരുമിച്ച് വന്നപ്പോ ഞാൻ കുടിച്ചു. ജീനെ കുറിച്ച് ആലോചിച്ചപ്പോ സങ്കടം കൊണ്ട് കുടിച്ചു. എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവളോടല്ലേ പറയുന്നത്. പിന്നെ സന്തോഷം, അത് പിന്നെ വേദ നിന്റെ വീട്ടിൽ നിന്നും പോയി, ഇനി നിന്നെ തട്ടിപ്പറിച്ചെടുക്കാൻ ആരും വരില്ല. നീ ഇനി എന്റെ സ്വന്തമല്ലേ, എന്റെ മാത്രം വിക്രം. അന്നേരം വിക്രം പറയുന്നുണ്ട്, കുടിച്ച വാറ്റി കിടക്കണം, എന്റെ അച്ഛന് പഠിക്കുവാണോ നീ? ആ ഒല്ലേടി നിന്റെ അമ്മ, എന്തിനാ നീ ഇങ്ങനെ അവരെ വിഷമിപ്പിക്കുന്നത്? അന്നേരം രാധ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ വിക്രം, സന്തോഷം കൊണ്ട് കുടിച്ചതാ. എന്തിനാന്നറിയാമോ? നീയും അവളും തമ്മിൽ പിണങ്ങിയില്ല. ഒരു കാര്യം അറിയണോ? രാവിലെ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഇതൊക്കെ പച്ച കള്ളമായിരുന്നു. അവള് ശ്രീനിസാനെ കാണാൻ പോയിരുന്നു, അത് സത്യവാ. പക്ഷേ ഞാൻ പറഞ്ഞതൊന്നും അല്ല അവള് ശ്രീനിസാനോട് പറഞ്ഞത്. അവളുടെ ഭർത്താവ് നല്ലൊരു മനുഷ്യനാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണം എന്നതായിരുന്നു അവളുടെ ആഗ്രഹം. അങ്ങനെ വിക്രമിനെ മാറ്റിയെടുക്കാനായിരുന്നു അവള് ശ്രീനിസാനോട് പറഞ്ഞത്. അല്ലാതെ നിന്നെയും സാറിനെയും പിണക്കിക്കാനൊന്നും അവള് നോക്കിയിട്ടില്ല. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. തന്റെ എല്ലാമായ വേദയെ തന്നിൽ നിന്നും അടർത്തി മാറ്റാൻ നോക്കിയ രാധയോട് അടങ്ങാത്ത ദേഷ്യം മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുക. നേരം സ്വയം നിയന്ത്രിക്കാനാവാതെ വേദയുടെ കരണത്ത് ആഞ്ഞു തല്ലുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്തിനാടി നീ കള്ളം പറഞ്ഞത്? നീ മനുഷ്യ സ്ത്രീയല്ല, പിശാചാണ് പിശാച്. എന്നോട് നിനക്ക് ഒരു സ്നേഹവും ഇഷ്ടവും ഇല്ല. എങ്കിൽ നീ എന്നോട് ഇത് കാണിക്കില്ലായിരുന്നു. നേരെ രാധ കരഞ്ഞുകൊണ്ട് വിക്രമിനോട് പറയുക, നീ എന്തിനാ വിക്രമിനെ തല്ലിയത്? ഇവിടെ പോട്ടെ, നിനക്ക് ഞാനില്ലേടാ. നേരം വിക്രമിനെ ദേഷ്യം രട്ടിക്കുന്നുണ്ട്.